ഇത് തയ്യാറാക്കുന്നത് ഇറച്ചിപ്പത്തിരി ബീഫിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒരു 400 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് ഇത് കുക്കറിൽ അരമണിക്കൂർ വേവിച്ചെടുത്തതാണ്. അരമണിക്കൂറിൽ 5 മിനിറ്റ് ഫുൾ തീയിൽ വയ്ക്കണം. ബാക്കി സമയം ചെറിയ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. പിന്നെ വേണ്ടത് ഇതിന് ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഈ മിൽമയുടെ കപ്പിൻ്റെ അളവിൽ ഒരു നാഴി. പിന്നെ ഇതിൽ 2 ടേബിൾ സ്പൂൺ മട്ട റൈസ് ചേർക്കണം. അത് നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത്. ഞാനിപ്പോൾ ചേർത്തത് ചെങ്കൽപ്പട്ട അരിയാണ്. ഇതിലൊരു 2 ടേബിൾ സ്പൂൺ കൂടെ ചേർക്കണം. അതും കൂടെ ചേർത്തിട്ട് ഇത് കഴുകി വൃത്തിയാക്കി കുതിരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരു 5 മണിക്കൂറൊന്ന് കുതിർത്തെടുക്കണം. ഈ രണ്ടരിയും കൂടെ ചേർത്തിട്ട് കറക്റ്റ് ഒരു 300 ഗ്രാം ഉണ്ട്. ഈ വേവിച്ച ഇറച്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും ഫ്രൈ ആയാൽ മതി. ഇതിനിപ്പോൾ ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് ഇഞ്ചിയും സവാളയൊക്കെ വഴറ്റിയെടുക്കാം. ഇതൊന്ന് ആറിയതിന് ശേഷം മിക്സി ജാറിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു 5-6 അരി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത് മൂന്നും കൂടെ നമുക്ക് മിക്സി ജാറിലിട്ട് ചതച്ചെടുക്കാം. ബീഫ് പൊരിച്ച പാനിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം ഈ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം.
സവാള ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി. പൊടിച്ച ബീഫിനെ ഞാൻ മിക്സി ജാറിലിട്ടിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കാം. സവാള ഇത്രയും വഴണ്ട് വന്നാൽ മതി. ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീർ മുളക് പൊടിയാണ്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ, പെരിഞ്ജീരകപ്പൊടി ഒരു കാൽ. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിച്ച് കൊടുക്കാം. ഇതിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് ഈ സവാളയിൽ കണക്കിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ബീഫ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒഴിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. അരി കഴുകി ഊറ്റി ഞാൻ മിക്സി ജാറിലിട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട്, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചത്, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു 4-5 അല്ലി ചെറിയ ഉള്ളി. ഇപ്പോൾ അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വെക്കാം. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കാം.
ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒരു 4 മിനിറ്റെങ്കിലും മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒരു 4 മിനിറ്റെങ്കിലും മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇത് മിക്സി ജാറിൽ കഴിയുക വെള്ളം അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒരു കാൽ കപ്പ് ഒഴിച്ചു. ഇതിലോട്ട് ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഈ കപ്പിന്റെ അളവിൽ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഈ ഒരു കട്ടി മതി. ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഒരു 6 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ തട്ടെടുത്ത് കമിഴ്ത്തിയിട്ട് ഇനി അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെച്ചു. പാത്രത്തിൽ അല്പം നെയ്യ് തേച്ചിട്ടുണ്ട്. അതൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. നെയ്യ് പുരട്ടിയ പാത്രം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് മാവെടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആവി കയറുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആവി കയറിയതിന് ശേഷം ഒന്ന് തുറന്നിട്ട് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തിട്ട് ഇനി അടുത്ത് കുറച്ച് മാവ് കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോ ലെയറായിട്ട് ലെയറായിട്ട് മസാലയിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതടച്ച് ഒരു മിനിറ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം അടുത്ത ലെയർ ചെയ്ത് കൊടുക്കാം.
അടുത്ത ലെയറിനുള്ള മസാല ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അടുത്തിന്റെ ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് മസാലയൊക്കെ ഒന്ന് ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് മാവ് ഇതിന്റെ പുറത്ത് വെച്ച് കൊടുക്കാം. എല്ലാ മാവും ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് അടച്ചു കൊടുക്കാം. അടച്ച് ഒരു 20 മിനിറ്റ് ഫുൾ തീയിൽ വേവിച്ചേക്കാം. ഇതിപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. അടുപ്പ് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്ത് ഇനി തുറന്ന് നമുക്ക് എടുക്കാം. ഇത് നല്ലോണം ആറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് വിടിയിച്ചെടുക്കാം.